ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കിഴങ്ങ് കറി തയ്യാറാക്കാം. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കഴിഞ്ഞ് വൃത്തിയായി കഴുകി അരിഞ്ഞെടുക്കുക. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് സവാളയിട്ട് ഒന്ന് വരട്ടി കറിവേപ്പിലയിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ല വൃത്തിയായിട്ട് ഇളക്കി കിഴങ്ങും അതിലിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി നല്ലവണ്ണം മിക്സ് ചെയ്ത് കുരുമുളക് പൊടി, മസാലപ്പൊടി ഇട്ട് നല്ല വൃത്തിയായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് തക്കാളി അതിൻ്റെ കൂടെ ഇട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. കുറച്ച് തേങ്ങ പേസ്റ്റ് പോലെ അരച്ച് വെക്കണം. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കണം. ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് കുറച്ച് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. വെന്ത് വന്ന ഉരുളക്കിഴങ്ങിലേക്ക് പേസ്റ്റ് പോലെ അരച്ച് വെച്ച തേങ്ങയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലോണമൊക്കെ കുറുക്കിയെടുക്കണം. കുഴച്ച് വെച്ച ഗോതമ്പ് പൊടിയിൽ നിന്നൊരു ഉണ്ടയാക്കി എടുത്ത് പലകയുടെ പുറത്ത് ഗോതമ്പ് പൊടി വിതറി നന്നായിട്ട് പരത്തിയെടുക്കണം. ചൂടായി കിടക്കുന്ന ചട്ടിയിലോട്ട് ചപ്പാത്തി ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം. സൂപ്പർ ചപ്പാത്തിയും കിഴങ്ങ് കറിയും തയ്യാറായിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.